ഹലോ, അപ്പോൾ എന്റെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ കൂവ കേട്ടോ. കൂവ വേവിച്ചാണ്ട് എങ്ങനെയാണ് കഴിക്കാൻ നോക്കാം നമുക്ക്. അപ്പോൾ വേവിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? അപ്പോൾ കഴിച്ച് നോക്കൂ ഒരു വട്ടം അങ്ങനെ കേട്ടോ. അപ്പോൾ എനിക്ക് ഇവിടെ അടുത്ത ചേട്ടൻ തന്നതാട്ടോ കൂവ. അപ്പോൾ വേവിച്ച് നോക്കണം പറഞ്ഞു. അപ്പോൾ വേവിച്ച് നോക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ നന്നാക്കി കഴുകിയാണ്ട് കുക്കറിലാട്ടോ ഞാൻ വേവിക്കുന്നത്. അപ്പോൾ കുക്കറിൽ രണ്ട് വിസിലടിച്ചാൽ മതി, പെട്ടെന്ന് വെന്തോളും. മറ്റാണെങ്കിൽ കുറേ സമയം വെക്കേണ്ടി വരും. അപ്പോൾ കുക്കറിലിടുക. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ടാണ് ചെയ്യുക. അപ്പോൾ ഞാൻ പണ്ട് കാലത്ത് നമ്മളെ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കിയായിരുന്നല്ലോ ചമ്മന്തി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. പക്ഷെ ചമ്മന്തി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, നിങ്ങൾ കഴിച്ച് നോക്കണം. ഇതിന്റെ പൊടി നമ്മൾ എടുത്താണ്ട് കുറുക്കൊക്കെ ചെയ്യല്ലോ. അപ്പോൾ അതേപോലെ തന്നെ ഇതിന് പച്ചക്ക് കഴിക്കാൻ പറ്റും പറയുന്നത്. പക്ഷെ ഞാൻ വേവിച്ചിട്ടാട്ടോ കഴിക്കുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പുളക്കിഴങ്ങിന്റെ അടുത്തെത്തില്ല, എന്നാലും ഏറെക്കുറെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചമ്മന്തി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കുക എങ്ങനെയുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.